ഹായ്, നമസ്കാരം കൂട്ടുകാരെ. താളും തവരയുടെ പുതിയൊരു എപ്പിസോഡിലേക്ക് ഏവർക്കും സ്വാഗതം. രാവിലെ തന്നെ ഒന്ന് എന്താ അറിയാം, ഇന്ന് വാവാണ്. അപ്പം ഇന്നലെ അടുക്കളയെല്ലാം ക്ലീൻ ചെയ്ത് വെച്ചിരുന്നല്ലേ, എല്ലാം ക്ലീൻ ചെയ്ത് വെച്ചതുകൊണ്ട് രാവിലെ അതിൻ്റെ പണിയൊന്നും ഉണ്ടായിട്ടാ. രാവിലെ എണീച്ചാലേ ഫുഡ് ഉണ്ടാക്കേണ്ട പരിപാടിയുണ്ട്. രാവിലെ ഇടിയപ്പം ഉണ്ടാക്കി ഇടിയപ്പം ഉണ്ടാക്കിയിട്ട് അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഇതാ ഇതാ നമ്മുടെ ഇടിയപ്പത്തിൻ്റെ ചെമ്പ് അടുപ്പത്തേക്ക് കയറിയിട്ടുണ്ട്, ചൂടായി വരുന്നത്രേ. ഇനിയിപ്പോൾ സാമ്പാർ ഉണ്ടാക്കണം സാമ്പാർ ഉണ്ടാക്കണം. ഇടിയപ്പത്തിന് നിങ്ങൾ വിചാരിക്കും ഇടിയപ്പം സാമ്പാറൊന്നുമില്ല അല്ലേ? നമ്മ അങ്ങനെയാണ്, നമ്മ ഇവിടെ മുട്ട കഴിക്കുകയില്ല, ഏട്ടൻ കഴിക്കുകയില്ല, ഞാൻ കഴിക്കില്ല. അപ്പോൾ അതുകൊണ്ട് ഇടിയപ്പം സാമ്പാറൊന്നും ഞങ്ങളുടെ കോമ്പിനേഷൻ. പിന്നെ ഇനിയിപ്പോൾ ഉച്ചക്കേക്കിൽ ഫുഡ് ഉണ്ടാക്കണം. ഫുഡിന് സാമ്പാർ ഉണ്ടാക്കണം, അവിയലുണ്ടാക്കണം, ഒരു എരിശ്ശേരി പോലെ ഉണ്ടാക്കണം, വറവുണ്ടാക്കണം, മീൻ കൊണ്ടുവരും, അപ്പോൾ മീൻ കറി ഉണ്ടാക്കണം. കുറേ പണിയുണ്ട് അങ്ങനെ. അപ്പോൾ ഇനി ബാക്കി വിശേഷങ്ങളുമായിട്ട് പിന്നെ കാണാട്ടെ. ഞാനിപ്പോൾ ഒന്ന് സാമ്പാർ ഉണ്ടാക്കട്ടെ. രാവിലെ അടുക്കളയിൽ കയറിയപ്പാട് ഞാൻ വിചാരിച്ചു വന്നാൽ പിന്നെ നിങ്ങളോടൊന്ന് വിശേഷം പറഞ്ഞതിന് ശേഷം തുടങ്ങാമെന്ന്. അപ്പോൾ എല്ലാ കറികളെല്ലാം ഉണ്ടായതിന് ശേഷം ബാക്കി വിശേഷം കാണിക്കാം കേട്ടാ. എൻ്റെ അടുക്കള ഏതാണ് കണ്ടാ, ഇത് നമ്മളെ വീഡിയോ പിടിക്കുന്ന സ്റ്റാൻഡാണ് കേട്ടോ. ഈ സ്റ്റാൻഡ് പലവട്ടം എന്നെ ചതിച്ചിട്ടുണ്ട്. ഞാൻ പറഞ്ഞില്ല, എൻ്റെ ഫോൺ എണ്ണയിലേക്ക് വീണത് ഒരു മുഖ്യ കാര്യം സ്റ്റാൻഡാണ് കേട്ടോ. ഈ സ്റ്റാൻഡിന് കാലിന് ഉറപ്പില്ല, നല്ല ഒന്ന് മുട്ടിക്കഴിഞ്ഞാൽ താഴെ പോകും. ഇങ്ങനെ നമ്മളെ ഇതാണ് എൻ്റെ അടുക്കള കണ്ടാ. അപ്പം ഞാൻ പണി തുടങ്ങുന്നു കേട്ടാ. നമ്മൾ ഇടിയപ്പം വെന്തിട്ടുണ്ട്. സാമ്പാറിൻ്റെ കഷ്ണം അടുത്ത അടുപ്പിൽ കുക്കറിൽ വെച്ചിട്ടുമുണ്ട്. അപ്പോൾ നമ്മൾ ഇടിയപ്പം വാങ്ങി വെക്കാം കേട്ടാ. നമ്മൾ എരിശ്ശേരി അങ്ങനെ റെഡി ആയിട്ടുണ്ട്. ഇനിയിപ്പോൾ അവിയലുണ്ട് ഒഴിവാക്കി ഞാൻ പുളിശ്ശേരി ആക്കിയിട്ടുണ്ട്. നേരത്തെ ഞാൻ പുളിശ്ശേരി ആക്കാതെ അവിയൽ വിചാരിച്ചത്. മീൻ കറിയും കൂടി ആയിട്ടുണ്ട്. ബാക്കി സാമ്പാറും കക്കരിക്ക പെരക്കും പയർ വറവെല്ലാം ആക്കി റെഡിയാക്കി വെച്ചിട്ടുണ്ട്. മീൻ പൊരിച്ച് വെച്ചിട്ടുണ്ട്, ഫ്രൈ ചെയ്ത് വെച്ചിട്ടുണ്ട് കണ്ടില്ലേ. അപ്പോൾ ഇനിയിപ്പോൾ നമ്മൾ ഭാവിനിലെ എല്ലാം എടുത്ത് വെച്ച് വിളമ്പലായി. ചോറെടുത്ത് വെച്ചിട്ടുണ്ട്, പുളിശ്ശേരി എടുത്ത് വെച്ചിട്ടുണ്ട്, സാമ്പാറുണ്ട്.
എരിശ്ശേരിയുണ്ട്, മീൻ കറിയുണ്ട്, കക്കരിക്ക പെരക്ക്, പയറ് വറവ്, നാരങ്ങ അച്ചാർ, മീൻ പൊരിച്ചതും. ഇനിയിപ്പോൾ നമ്മൾ വാവ് വേവിക്കുന്നതാണ്. അപ്പോൾ നമ്മൾ വാവ് വേവിക്കുന്ന സമയത്ത് നമുക്കതിൻ്റെ വീഡിയോ പിടിക്കാൻ പറ്റില്ല. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഇതിൻ്റെ കാര്യങ്ങൾ മുമ്പിലേ കാണിച്ചതാണ്. അപ്പോൾ ഇനിയിപ്പോൾ നമ്മൾ വാവ് വാവ് വേവിക്കുന്ന പരിപാടിയാണ്. കണ്ടില്ലേ, കറികളെല്ലാം എടുത്ത് വെച്ച് ചോറും എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഓക്കെ, അടുത്തൊരു വീഡിയോയുമായി കാണുമ്പോൾ എല്ലാവർക്കും ബൈ ബൈ.